ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
ഷൊർണ്ണൂർ -ചുടുവാലത്തൂർ മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷൻ കുടുംബസംഗമവും പുതുവത്സരാഘോഷവും സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ കെ എം ലത പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എ ബി അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. C M Ambika, A T Radhakrishnan, N V Vinod, V R Satheesh, sister Merlin, father Sebastian, K Chathukutty Nair, K K Saseendran, P V Sarojiniyamma, K Satheesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.
അതെ, പൈസ തികഞ്ഞില്ല.
എന്താ ആവശ്യം?
പൈസ ഇനി വേണം.
ആളുകൾ വന്ന തിരക്കാണ്.
ഏയ്, അതൊന്നും പറഞ്ഞാ പറ്റില്ല, എനിക്ക് വേണം ഇനി പുറത്ത്.
ഇനിയിപ്പോ ആളുകൾ കക്ഷിയോട് പറഞ്ഞതാ.
അതല്ലേ, അത് പറഞ്ഞാ എങ്ങനെ ശരിയാവും? അവിടെ കൊടുക്കണ്ട, മീൻകാരൻ പോയി കൊടുക്കുമ്പോ മറ്റാള് വരും.
ഒക്കെ ശരിയാക്കാം. സമാ പൈസ കയ്യിൽ കിട്ടിയ തരും.
പറഞ്ഞില്ല എന്ന് വേണ്ട, വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. ഞാൻ ആരെങ്കിലും വന്നിട്ട് കാണാൻ ഗുണ വർത്താനം വേണം.
നീ ഒന്ന് സമ സം- ഈ സമാധാനപ്പെടുക.
കിട്ടിയ പൈസ കൊണ്ട് പുട്ടടിക്കാൻ പോവാൻ.
ആൾക്കാരും ഒരു വഷളാക്കരുത്. പണിക്കാരുടെ വില കളയരുത്. ഒന്ന് അകത്തേക്ക് പോ.
ഏ, ദാ, പറഞ്ഞില്ല വേണ്ട, വീണ്ടും വീണ്ടും ഞാൻ പറയുന്നുണ്ട്.
ശരി, പോ.
ആ.
V C V news, Shoranur.